ഒരു വീട്ടിൽ അക്കോമഡേറ്റ് ചെയ്യാവുന്ന പരമാവധി ചെടികൾ അക്കോമഡേറ്റ് ചെയ്ത് വളരെ ഭംഗിയായി ക്രമീകരിച്ച് പരിപാലിച്ചു വരുന്ന ഒരു കേരള സ്റ്റൈൽ വീടാണ്. മൂവായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ആധുനിക രീതിയിൽ എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു നല്ല വീടാണ്. ഈ വീടിനെ ഞങ്ങളെ സമീപിക്കാൻ കാരണം ഇതിൻ്റെ റൂഫിൽ നിന്നും താഴേക്ക് വരുന്ന വെള്ളം അത് താഴെ സിറ്റ് ഔട്ടിൻ്റെ റൂഫിൽ ചാടി സിറ്റ് ഔട്ടിൽ നിന്നും സ്റ്റെപ്പിലേക്ക് വെള്ളം ചാടുകയാണ്. ആ പരിമിതി മറികടക്കാൻ വേണ്ടി അതിനുള്ള പ്രതിവിധിയായിട്ടാണ് ഞങ്ങൾ പ്രതിവിധി അന്വേഷിച്ചാണ് ഞങ്ങളുടെ അടുത്ത് എത്തിയത്. സ്വാഭാവികമായിട്ടും കനോപ്പി ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അദ്ദേഹം എത്തിയതെങ്കിലും ഈ വീടിൻ്റെ പ്രൗഢിക്കും അതിൻ്റെ അതുപോലെ ക്ലയൻറ്റിൻ്റെ സ്വഭാവം ആധുനികമായ എല്ലാ സങ്കേതങ്ങളും ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആളായതുകൊണ്ടും ഒരു ക്ലാസിക്കൽ ടൈപ്പ് പെർഗോള ചെയ്യാം എന്നുള്ള നിർദ്ദേശം ഞങ്ങൾ വെക്കുകയും സന്തോഷത്തോടെ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. പെർഗോള നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചത് പില്ലറുകൾ ഉണ്ടാക്കാൻ വേണ്ടി നാല് നാല് സ്ക്വയർ പൈപ്പ്, പില്ലറിൻ്റെ മുകളിൽ ഒരു ഡിസൈൻ വർക്കിന് വേണ്ടിയിട്ട് മൂന്ന് മൂന്ന് സ്ക്വയർ പൈപ്പ് ഏകദേശം ഒരു ഒന്നേകാൽ അടിയോളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഫ്രെയിം വെച്ചത് നാല് രണ്ട് പൈപ്പാണ്. പെർഗോള എന്ന് പറയുന്ന സാധനം വെക്കാൻ വേണ്ടി, അതായത് ഹൊറിസോണ്ടലായി ലൈൻ ചെയ്യുന്ന സാധനം വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് നാല് ഒന്ന് പൈപ്പാണ്. ഒരു വുഡൻ പാറ്റേൺ കിട്ടാൻ വേണ്ടി, വുഡ് വുഡിൻ്റെ സ്റ്റൈൽ കിട്ടാൻ വേണ്ടി നമ്മൾ എല്ലാ എഡ്ജിലും ഒരു എട്ടിഞ്ച് നീളത്തിൽ ഒരു കട്ടിങ് വെച്ച് ചെയ്തിട്ടുണ്ട്. വുഡൻ വുഡ് കട്ടിങ് പോലെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നാല് ഒന്ന് പൈപ്പും അതുപോലെ ഫ്രെയിമിൻ്റെ നാല് രണ്ട് പൈപ്പൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തത്. അത് ചെയ്തെടുക്കാൻ വേണ്ടി അത്യാവശ്യം പണി വന്നു. കാരണം അതിൻ്റെ ടെംപ്ലേറ്റ് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് വെൽഡ് ചെയ്ത് ബഫ് ചെയ്ത് ഒക്കെ എടുക്കുന്നതിന് വേണ്ടി അത്യാവശ്യം നല്ല സമയം എടുത്തു. എങ്കിലും വർക്ക് ചെയ്തപ്പോൾ ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയായി വുഡിങ് വുഡൻ കട്ടിങ് മാറിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ടു പാക്ക് പ്രൈമർ മുഴുവനായിട്ട് അടിച്ചു. പ്രൈമറിങ്ങിന് ശേഷം പെയിൻറ്റിങ്ങിന് വേണ്ടി നമ്മൾ പ്രൊഫഷണൽ പെയിൻറ്ററെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. കാരണം നമുക്ക് ഈ പർഗോള മൊത്തം ഒരു മഹാഗണി വുഡിൻ്റെ പാറ്റേണിലേക്ക് കൊണ്ടുവര വരേണ്ടതുണ്ട് ആയിട്ടുണ്ട്. കാരണം നമ്മളെ ക്ലയൻറ്റിൻ്റെ വീട് മുഴുവൻ ഒരു വുഡൻ പാറ്റേണിലാണ്, വുഡിൻ്റെ ഒരു റോയൽ ലുക്കിലാണ് ഇൻറ്റീരിയർ എക്സ്റ്റീരിയറിലും ഭൂരിഭാഗം സ്ഥലത്തുള്ളത്. അതേ പാറ്റേണിലേക്ക് നമ്മുടെ ഈ പർഗോളയും കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ വുഡ് പെയിൻറ്റ് അടിച്ചു. ആദ്യം ഒരു ബേസ് കോട്ട് അടിച്ചു. ബേസ് കോട്ടിന് ശേഷം ഗ്രെയിൻസ് വരയ്ക്കാൻ വേണ്ടി നമ്മുടെ പെയിൻറ്റർ തയ്യാറായി. അത് വളരെ വൃത്തിയായി ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹം അത് ചെയ്തെടുത്തു.
വുഡ് കോട്ടിങ്ങിന് ശേഷം പിന്നീട് നമുക്കുണ്ടായിരുന്ന ജോലി, വുഡ് ഗ്രെയിൻസ് വരച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെടികൾ വെക്കാൻ വേണ്ടി സ്റ്റാൻഡ് ഉണ്ടാക്കേണ്ടി വന്നു. അതിനുശേഷം പന്ത്രണ്ട് മില്ലിമീറ്റർ തിക്നെസ് ഉള്ള ഗ്ലാസ് ഫിറ്റ് ചെയ്തു. ഗ്ലാസ് ഫിറ്റ് ചെയ്യാൻ ഹൈറ്റ് ഒരു എട്ടടിയേ ഉള്ളൂ എന്നത് കൊണ്ട് തന്നെ കൂടുതൽ പ്രയാസമൊന്നും ഉണ്ടായില്ല. വളരെ പെട്ടെന്ന് തന്നെ ഗ്ലാസ് ഫിറ്റ് ചെയ്യാൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ഈ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരം വ്യത്യസ്തമായ വർക്കുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് തുടർന്നും കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ industrial works A to Z എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതിന് ഇതിനുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ കൂടുതൽ സന്തോഷം. നമുക്ക് ഇത്തരം വർക്കുകളെ കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാവുന്നതാണ്. എന്തായാലും ഞങ്ങളുടെ ഈ വീഡിയോ പൂർണ്ണമായും കണ്ട ആൾ എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി നന്ദി അറിയിക്കുന്നു.